നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിന്റെ ആധാരം എന്ന് പറയുന്നത് നമ്മുടെ കോൺഷ്യസ് അല്ലെങ്കിൽ ബോധമാണ്. ഏതൊരു പ്രവൃത്തിയും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ ബോധതലമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമായും നമ്മുടെ ബോധതലത്തെ body conscious level, soul conscious level എന്നിങ്ങനെ രണ്ടായി തിരിക്കാം. അതിൽ സോൾ കോൺഷ്യസ് ലെവൽ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ അധികം പോസിറ്റീവ് ഇഫക്റ്റ് ഉണ്ടാക്കുന്നതും എന്നാൽ ബോഡി കോൺഷ്യസ് ലെവൽ നമ്മുടെ ജീവിതത്തിൽ ധാരാളം നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതുമായിരിക്കും. അതിൽ പ്രധാനമായ ചില കാര്യങ്ങൾ നമുക്ക് എന്താണെന്ന് നോക്കാം. നമുക്കറിയാം, സാധാരണഗതിയിൽ ബോഡി കോൺഷ്യസ് ഉള്ള വ്യക്തികൾ എപ്പോഴും മറ്റുള്ളവരെ താനുമായി കമ്പയർ ചെയ്തുകൊണ്ടിരിക്കും. ഈ കമ്പാരിസൺ അവരുടെ ഉള്ളിൽ കോംപ്ലക്സ് ഉണ്ടാക്കുകയും അത് അവരുടെ ഉള്ളിൽ മറ്റുള്ളവരെ പ്രതി, അതായത് തന്നേക്കാൾ ഉയർന്നവരാണെന്ന് മറ്റുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെ പ്രതി മനസ്സിൽ അസൂയ ഉണ്ടാകും. ആ അസൂയ വരുന്നത് കൊണ്ട് തന്നെ അവർക്കൊരിക്കലും മറ്റുള്ളവരുമായി സ്നേഹ നിർഭരമായ ഇന്ററാക്ഷൻ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അവരെപ്പോഴും മറ്റുള്ളവരുമായി വഴക്കിട്ടുകൊണ്ടിരിക്കും, പരസ്പരം കയ്പ് വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കും. സ്നേഹത്തോടുകൂടി അവർ ആരുമായി സഹകരിക്കില്ല. സ്നേഹത്തോടെ ഒരു ജോലിയും അവർക്ക് ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, ഏതൊരു സമയത്തും അവരുടെ മനസ്സ് ഉള്ളിന്റെ ഉള്ളെപ്പോഴും കത്തിച്ചൊലിച്ചുകൊണ്ടേയിരിക്കും. അവർ പലതിനെയും നെഗ്ലക്ട് ചെയ്യും, ഒരു കൂസലില്ലായ്മ എല്ലാത്തിലും കാണിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിലുള്ള പഞ്ചവികാരങ്ങളാകുന്ന മായ അവരെ നിരന്തരം പലതരത്തിലുള്ള പ്രോബ്ലത്തിൽ കൊണ്ട് ചാടിക്കും, അവരെ ചതിച്ചുകൊണ്ടിരിക്കും. അവർ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ആ കാര്യം മുൻപോട്ട് പോകെ പോകെ അത് ചെയ്യുവാനുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു വരികയും അത് പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യും. മാത്രമല്ല, ദേഹാഭിമാനം വരുമ്പോൾ നമ്മൾ കൂടുതലും സ്വാർത്ഥനായി മാറുന്നു, ഹൃദയശുദ്ധി നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ അവർക്ക് ഈശ്വരന് പ്രിയപ്പെട്ട മക്കളായിരിക്കാൻ സാധ്യമല്ല. മാത്രമല്ല, അവർക്ക് എപ്പോഴും മൂഡ് സ്വിങ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു മൂഡ് അവർക്ക് നിലനിർത്താൻ സാധിക്കില്ല. അവരുടെ മാനസികാവസ്ഥ എപ്പോഴും എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് മുഖഭാവത്തിലും മാറ്റങ്ങൾ വരും. ഇങ്ങനെ ഒട്ടനവധി നഷ്ടങ്ങളാണ് ബോഡി കോൺഷ്യസിൽ വരുന്നതിലൂടെ നമുക്കുണ്ടാകുന്നത്. മാത്രമല്ല, ഈ ദേഹത്തിന്റെ ധർമ്മവും ബന്ധപ്പെട്ട് ജാതി, മതം, രാഷ്ട്രം, രാഷ്ട്രീയം, നിറം ഇതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് ഈ ദേഹവുമായി ബന്ധപ്പെട്ട കോൺഷ്യസ് ആണ്. അപ്പൊ എത്രത്തോളം ഈ ബോഡി കോൺഷ്യസിനുപരിയായി നമ്മൾ ഇരിക്കുന്നോ അത്രയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് യഥാർത്ഥ ശാന്തിയും സന്തോഷവും സുഖവും അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഓർമ്മയിൽ വെക്കുക, സദാസമയം നമ്മൾ ആത്മബോധത്തിലിരിക്കൂ, ദേഹബോധത്തെ ഉപേക്ഷിക്കൂ.